ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ സൊഹ്റാൻ മംദാനിയുടെ അധികാരാരോഹണത്തിന് മുന്നോടിയായി സിറ്റിയിലെ നിയമപാലകരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ആശങ്കകളും മനോവീര്യം തകർന്നതിന്റെ ഫലമായുള്ള കൂട്ടരാജിയും ന്യൂയോർക്ക് സിറ്റിയുടെ പൊതുസുരക്ഷാ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജനുവരിയിൽ മംദാനി സ്ഥാനമേൽക്കാനിരിക്കെ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് നേരിടുന്ന വെല്ലുവിളികൾ കേവലം ഉദ്യോഗസ്ഥരുടെ എണ്ണക്കുറവിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടുകൾ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ വിശ്വാസ്യതയുടെ വിഷയമാണ്. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് NYPDയിലെ ഉദ്യോഗസ്ഥരുടെ കൂട്ടരാജിയിൽ ഭയാനകമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് പെൻഷൻ ഫണ്ടിലെ ഡാറ്റ അനുസരിച്ച് ഒക്ടോബർ മാസത്തിലെ പിരിഞ്ഞുപോകൽ നിരക്കിൽ 35% വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം ഇതേ മാസം 181 പേർ രാജിവെച്ച സ്ഥാനത്ത് ഈ വർഷം 245 ഉദ്യോഗസ്ഥർ ജോലി ഉപേക്ഷിച്ചു. ഇത് കേവലം ഒരു മാസത്തെ പ്രതിഭാസമല്ല, മറിച്ച് മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമുള്ള മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ്. നിലവിൽ 33,745 സജീവ ഉദ്യോഗസ്ഥർ മാത്രമുള്ള NYPDക്ക് ഇതേ തോതിലുള്ള രാജി വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. Detectives Endowment Association president Scott മൺറോയുടെ വാക്കുകൾ ഈ ആശങ്കയ്ക്ക് അടിവരയിടുന്നുണ്ട്. മംദാനി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന നയങ്ങളെക്കുറിച്ച് എല്ലാവരും ആശങ്കാകുലരായതിനാൽ മനോവീര്യം തകർന്നിരിക്കുന്നു. നിയമപാലനത്തിൽ വിശ്വസിക്കാത്ത ഒരാൾ ന്യൂയോർക്ക് സിറ്റി ഭരിക്കേണ്ടി വരുന്നു. എല്ലാവരുടെയും വായിൽ നിന്ന് വരുന്നത് ഞങ്ങൾ കുഴപ്പത്തിലാണ് എന്നാണ്. പോലീസ് സേനയെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് മേയർ ഇലക്ട് സൊഹ്റാൻ മംദാനിയുടെ മുൻകാല പ്രസ്താവനകളും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന സമൂലമായ പരിഷ്കരണ നിർദ്ദേശങ്ങളുമാണ്. പോലീസ് സേനയുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക എന്ന റാഡിക്കൽ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് മംദാനി മുന്നോട്ട് ഉയർത്തിപ്പിടിച്ചിരുന്നു. ഈ നയത്തിൽ നിന്ന് താൻ പിന്മാറിയെന്ന് അദ്ദേഹം പിന്നീട് പ്രസ്താവിച്ചുവെങ്കിലും പോലീസിന് പണം നൽകാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഇനി മേയർ എന്ന ധാരണ നിലനിൽക്കുന്നുണ്ട്. ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നത് ശമ്പളം, പരിശീലനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെ ബാധിക്കുകയും സേനയുടെ കാര്യക്ഷമത കുറയ്ക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും മറ്റുമായി NYPDയെ വംശീയവാദിയെന്നും സ്വവർഗാനുരാഗികളോട് വിദ്വേഷമുള്ളവനെന്നും പൊതുസുരക്ഷയ്ക്ക് ഒരു വലിയ ഭീഷണിയാണെന്നും മംദാനി വിശേഷിപ്പിച്ചത് ഉദ്യോഗസ്ഥർക്കിടയിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. ഈ പ്രസ്താവനകളിൽ അദ്ദേഹം പിന്നീട് ഖേദം പ്രകടിപ്പിക്കുകയും നിലവിലെ പോലീസ് കമ്മീഷണറായ ജസീക്ക ടിഷിനെ സ്ഥാനത്ത് നിലനിർത്തുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത ഒരാൾക്ക് വേണ്ടി എങ്ങനെ ജോലി ചെയ്യുമെന്ന മനോഭാവം ഉദ്യോഗസ്ഥർക്കിടയിൽ ശക്തമാണ്. ക്രമസമാധാന പാലന രീതിയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായി മംദാനി കമ്മ്യൂണിറ്റി സേഫ് ഡിപ്പാർട്ട്മെന്റ് എന്ന പുതിയ വകുപ്പ് രൂപീകരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. മാനസികാരോഗ്യ പ്രതിസന്ധിയുള്ളവരെ കുറിച്ചുള്ള 911 കോളുകൾ പോലുള്ള അക്രമ സ്വഭാവമില്ലാത്ത സാഹചര്യങ്ങളിൽ പോലീസിന് പകരം ആരോഗ്യ വിദഗ്ധരെയും കൗൺസിലർമാരെയും അയക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ നീക്കം പോലീസിന്റെ ജോലിഭാരം കുറയ്ക്കുമെങ്കിലും അപകടകരമായ സാഹചര്യങ്ങളിൽ ഈ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്കിടയിൽ ആശങ്കയുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അച്ചടക്ക നടപടികളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിനുള്ള അധികാരം പോലീസ് കമ്മീഷണറിൽ നിന്നും സിവിലിയൻ കംപ്ലയിന്റ് റിവ്യൂ ബോർഡിലേക്ക് മാറ്റാനുള്ള മംദാനിയുടെ നിർദ്ദേശവും സേനയെ ഭയപ്പെടുത്തുന്നുണ്ട്.
CCRB police വിരുദ്ധ നിലപാടുള്ള ബോർഡാണെന്ന് യൂണിയനുകൾ ആരോപിക്കുന്നുണ്ട്. അച്ചടക്ക കാര്യങ്ങളിൽ നീതി ലഭിക്കില്ലെന്ന ഭയം നല്ല പോലീസുകാരെ ജോലി ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. പോലീസ് യൂണിയനുകളായ Police Benevolent Association, Detective Endowment Association എന്നിവർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. PBA president Patrick ഹെൻറിയുടെ മുന്നറിയിപ്പ് ഇതാണ്: ഓരോ മാസവും നിരവധി പോലീസുകാരെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. ഞങ്ങളുടെ സുസ്ഥിരമല്ലാത്ത ജോലിഭാരം, കാലഹരണപ്പെട്ട കരാർ, നല്ല പോലീസുകാരെ ജോലിയിൽ നിന്നും അകറ്റുന്ന നിരന്തരമായ അനിശ്ചിതത്വം എന്നിവ പരിഹരിക്കാൻ ഞങ്ങളുടെ നഗര നേതാക്കൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകും. അതായത് ഉയർന്ന ജോലിഭാരം, ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട കാലഹരണപ്പെട്ട കരാർ, ഒപ്പം മേയർ ഇലക്ടിന്റെ നയങ്ങളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം എന്നിവ ചേരുമ്പോൾ അനുഭവസമ്പന്നരായ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ തുടരാൻ പ്രചോദനമില്ലാതാകുന്നു. നിലവിലെ ഉദ്യോഗസ്ഥരുടെ കൂട്ടരാജി മാത്രമല്ല, പുതിയ റിക്രൂട്ട്മെന്റിനുള്ള സാധ്യതകളെയും മംദാനിയുടെ നയങ്ങൾ പ്രതികൂലമായി ബാധിക്കുമെന്ന് യൂണിയൻ കൺസൾട്ടന്റുമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ വംശീയവാദിയെന്നും സ്വവർഗ അനുരാഗിയെന്ന് കരുതുകയും പോലീസിന് പണം നൽകാൻ ആഗ്രഹിക്കാത്തതുമായ ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെ ജോലി ചെയ്യും? കാര്യങ്ങൾ ഇതിനകം തന്നെ വളരെ ബുദ്ധിമുട്ടാണെന്നും ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനാണ് തുടരാൻ ആഗ്രഹിക്കുന്നതെന്നും ചോദിക്കുന്നു. പോലീസ് ജോലിയിലെ സമ്മർദ്ദവും അപകട സാധ്യതയും കണക്കിലെടുക്കുമ്പോൾ മേയർ ഈ സേനയ്ക്ക് മതിയായ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ യുവാക്കൾ NYPDയിൽ ചേരാൻ മടിക്കുമെന്നാണ് വിമർശനം. സൊഹ്റാൻ മംദാനിയുടെ വിജയത്തിന്റെ പ്രധാന വാഗ്ദാനം ന്യൂയോർക്കുകാർക്ക് താങ്ങാനാവുന്ന ജീവിത ചെലവ് ഉറപ്പാക്കുക എന്നതായിരുന്നു. വാടക മരവിപ്പിക്കുക, സൗജന്യ ബസ് സർവീസുകൾ, സിറ്റി ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടകൾ തുടങ്ങിയ റാഡിക്കൽ നയങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഈ നിയമങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആശ്വാസം നൽകുമെങ്കിലും അദ്ദേഹത്തിന്റെ പൊതുസുരക്ഷാ നയങ്ങൾ NYPDയെ തകർക്കുകയും ന്യൂയോർക്ക് സിറ്റിയുടെ സുരക്ഷയെ അപകടത്തിലാക്കുകയും ചെയ്യുമോ എന്നതാണ് ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യം. ചുരുക്കത്തിൽ ന്യൂയോർക്ക് സിറ്റി അതിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക സന്ധിയിലാണ്. പുതിയ മേയർക്ക് അദ്ദേഹത്തിന്റെ ജനപ്രിയമായ സോഷ്യൽ നയങ്ങൾ നടപ്പിലാക്കാനും ഒപ്പം നിയമപാലകരുമായി വിശ്വാസം പുനഃസ്ഥാപിക്കാനും കഴിയുമോ എന്നത് വരും മാസങ്ങളിൽ വ്യക്തമാകും.